ഉണ്ണിമോനെ, ഇഡ്ഡലി വേണോ ദോശ വേണോ?
ദോശ മതി.
ആ, ഇനിയിപ്പൊ ഇഡ്ഡലി ഉണ്ടാക്കി പോയി, ഇനിയിപ്പൊ അത് തിന്നാ മതി.
പിന്നെന്തിനാ ചോദിച്ചേ?
ഇതൊക്കെ അല്ലയോ മോനെ ഒരു സന്തോഷം.
ഓ.
കറി സാമ്പാർ വേണോ ചമ്മന്തി വേണോ?
ചമ്മന്തി മതി.
ഈയോടി സാമ്പാറേ വെച്ചോളൂ, കൊണ്ടിട്ട് അരക്ക് വേണമെങ്കിൽ. അതും ഒരു സുഖം.
രാവിലെ ഗുളിക കഴിച്ചില്ലയോ?
പ്രഷറിന്റെ ആണോടാ?
അല്ല, ഭ്രാന്തിന്റെ.
എടാ മോനെ, നല്ല കുഞ്ഞു മത്തി ഇട്ടിട്ടുണ്ട്. മുളക് കറി വെക്കണോ വറക്കണോ?
വറക്കമ്മേ.
ഓ, എന്നാ പറ്റിക്കാം.
ഇതും ഒരു സുഖമായിരിക്കും ഇല്ലയോ?
മോനെ, രണ്ട് സവാള എടുത്തോണ്ട് വാടാ.
എന്നാ സവാള.
ഇത് കിഴങ്ങാടാ.
ഒരു സുഖം.
മോനെ, സീത വിളിക്കുന്നു, ഞാനിവിടെ ഇല്ലെന്ന് പറ, പൈസ അയക്കാം.
ഹലോ സിതേ, അമ്മേ അവിടെ ഉണ്ട്, കൊടുക്കാം. ഒരു സുഖം.
ആ, പൈസ ഉണ്ട്. അയ്യോ എടി മോളെ, നാളെ KSFൽ അടയ്ക്കാൻ വെച്ചേക്കുവാ. ആ, നാളെയാ ചിട്ടി.
ഇതേ ചുമ്മാതാണേ, ചിട്ടിയൊക്കെ തീർന്ന്, ചിട്ടി പൈസ വീണ്. ചുമ്മാതാ, കള്ളം പറയുക, പൈസയൊക്കെ ഉണ്ട്. ഒരു സുഖം.
ചുമ്മാ അടി മോളെ.